ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും ബാങ്കിന്റെ ആപ്ലിക്കേഷൻ വഴി പൈസ അയക്കാറില്ല. അതിന് പകരം നമ്മൾ Google pay, phone pay, Paytm പോലെയുള്ള ആപ്പുകൾ വഴിയാണ് നമ്മൾ പൈസ അയക്കാറുള്ളത്. ഇങ്ങനെ അയക്കുന്ന സമയത്ത് നമുക്ക് അയക്കുന്ന പൈസ അങ്ങോട്ട് പോവുകയുള്ളൂ. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു ലാഭം ഉണ്ടാവാറില്ല. കാരണം അതിന് ലാഭം ഉണ്ടാകാത്തതിന് കാരണം നമുക്ക് cashback ലഭിക്കാറില്ല ഗൂഗിൾ പേയിലൊന്നും. എന്നാൽ ഇനി cashback ലഭിക്കുന്ന ഒരു അടിപൊളി ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതും ഗൂഗിൾ പേയുടെ തന്നെ ഒരു ആപ്പാണ്. ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഇനി ആർക്കും എന്തെങ്കിലും സ്കാൻ വഴി പൈസ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ശതമാനം നമുക്ക് അപ്പോൾ തന്നെ നമ്മുടെ ബാങ്കിലേക്ക് കയറുന്ന ഒരു സിസ്റ്റം അടിപൊളിയാണ്. അത് നൂറ് രൂപക്ക് നമുക്ക് അഞ്ച് രൂപ വരെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പേയ്മെന്റ് മെത്തേഡ്. ഇത് ട്രസ്റ്റഡ് ആണ്, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ഗൂഗിൾ പേ ഉള്ള ആ മൊബൈൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഗൂഗിൾ പേ കൊടുത്ത നമ്പർ ജസ്റ്റ് അതിൽ ആഡ് കൊടുക്കുക, വെരിഫിക്കേഷൻ കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നീട് നിങ്ങൾ എപ്പോഴും എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള പെട്രോൾ പമ്പിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട് എങ്കിൽ അത് ആ സ്കാനർ ഈ ആപ്പ് വഴി സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ പൈസ അയച്ചു കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. എന്തായാലും അടിപൊളിയാണ്. വെറുതെ എങ്കിലും നമുക്ക് മൊബൈലിൽ റീചാർജിന്റെ പൈസ എങ്കിലും കിട്ടൂലേ? അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് എങ്ങനെയൊക്കെയാണ് ഇത് സെറ്റപ്പ് എന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചാൽ, അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ പൈസ ഞാൻ ഇതിന്റെ കൂടെ കാണിച്ചാൽ എൻ്റെ ബാങ്കിലേക്ക് ഞാൻ അത് മാറ്റുന്നതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും അടിപൊളിയാണ്. ലിങ്ക് വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലുമുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ വീഡിയോക്ക് മുകളിലും കമന്റ് ബോക്സിലുണ്ട്. യൂട്യൂബിലാണ് കാണുമെങ്കിൽ വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അതായത് നമ്മുടെ ടെക്സ്റ്റിന് താഴെ മോർ എന്നുള്ള ഒരു ഒരു ഇതുണ്ട്, എഴുത്തുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ യൂട്യൂബിൽ നിന്നും ലിങ്ക് ലഭിക്കും. അതേ സമയം കണ്ടില്ല എങ്ങനെ അത് ഉപയോഗിക്കുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ബാങ്കിൽ കൊടുത്ത അതേ ഗൂഗിൾ പേയിലെ കൊടുത്ത അതേ നമ്പർ തന്നെ നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഓപ്ഷൻ കാണിക്കും. കണ്ടിന്യൂ എന്നുള്ള ഭാഗം, അക്സെപ്റ്റ് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്തും കൂട്ടുകാർ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ മൊബൈൽ ഏത് സിമ്മാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെ കാണിക്കും. അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം അവിടെയും നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂ കൊടുത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരും. ഒ ടി പി മെസ്സേജ് അവിടെ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് ആപ്പ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് പൈസ വിഡ്രോ ചെയ്ത് നമുക്ക് കാണാം. ഓക്കെ,
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന ടാപ്പ് ടു സ്കാൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾക്ക് പൈസ അയക്കണത് അവരുടെ മൊബൈലിൽ ഇതുപോലെ സ്കാൻ ചെയ്ത് കൊടുക്കുക. സ്കാൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പേയിൽ കൊടുത്ത അതേ പാസ്വേഡ് തന്നെ കൊടുത്ത് നിങ്ങൾക്ക് പൈസ സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പൈസ സെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാലൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഇത് സ്ക്രീൻ റെക്കോർഡ് നടക്കാത്തതുകൊണ്ട് വേറെ മൊബൈൽ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കാരണം ബാങ്കിൻ്റെ ആപ്പ് ആയതുകൊണ്ട് ഗൂഗിൾ പേ ഒന്നും നമുക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഈ ആപ്പിൻ്റെ പുറകിലായിരുന്നു. അങ്ങനെ എനിക്ക് ഇതിൽ പൈസ കയറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഏറ്റവും താഴത്തുള്ള വലതുവശത്ത് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഓരോ പൈസക്കും കയറിയത് കാണാൻ സാധിക്കും. ഇവിടെ നൂറ് രൂപയ്ക്ക് ഒരു രൂപ കയറി, അഞ്ഞൂറ് രൂപയ്ക്ക് നാല് രൂപ കയറി, നൂറ് രൂപയ്ക്ക് രണ്ട് രൂപ കയറി, ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് രൂപ കയറി. അങ്ങനെ ഓരോ സ്കാനും നമ്മൾ നിത്യവും ഓരോ
ഗൂഗിൾ പേ സ്കാനറൊക്കെ ഉപയോഗിച്ച്, പേ ടി എം സ്കാനറൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പൈസ സ്കാൻ ചെയ്യില്ലേ? അവിടെ എനിക്ക് ഏകദേശം പന്ത്രണ്ട് രൂപ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഈ പന്ത്രണ്ട് രൂപ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ബാങ്കിലേക്ക് പിൻവലിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണിച്ചത് ഈ കാണുന്ന പച്ചാട്ടിലെ സ്ലൈഡ് ടു കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്പിനുള്ളിൽ കയറിയ ആ ഒരു ബോണസ് പോയിന്റ് പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇതുപോലെ കയറുന്നതായിരിക്കും. ഇത് കയറി നമുക്ക് ഒ ടി പി മെസ്സേജ് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ബാങ്കിൽ കയറി എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വരും. പിന്നീട് നമ്മൾ ബാലൻസ് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പന്ത്രണ്ട് രൂപ പോയിൻറ്റ് അഞ്ച് ഞാൻ എൻ്റെ ബാങ്കിലേക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ബാലൻസ് മൈനസായി മാറി. ഇനി അടുത്ത സ്കാനിങ്ങിൽ എത്രയാണ് പൈസ കയറുന്നത് അത് ഇതേപോലെ സ്വൈപ്പ് ചെയ്ത് നമുക്ക് വീണ്ടും കയറാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നൊരു പൈസയാണ്. നമ്മൾ ഗൂഗിൾ പേയിൽ നിന്ന് ആപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഇതിലൂടെ നമ്മൾ സ്കാൻ ചെയ്യുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്തായാലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്കും പൈസ കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ട്രസ്റ്റഡ് ആപ്പാണ്. അതായത് നമ്മളാരും പേടിക്കുക ഉടായ്പ ആപ്പ് ഒന്നുമല്ല, ധൈര്യത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. ട്രസ്റ്റഡ് ആപ്പാണ്. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. ഒട്ടനവധി ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. എന്തായാലും മിസ് ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, കാരണം ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിലൂടെ ക്രെഡിറ്റ് കാർഡ്, അതുപോലെ നമുക്ക് പൈസ ഒക്കെ വാങ്ങാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye bye.